ഇന്ന് ഭാരതാംബയുടെ ഫോട്ടോ വെച്ച് അമ്മയെ പുഷ്പാർച്ചന നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ഒരാൾക്കും ഇന്നത്തെ പരിപാടിയിൽ കസേര നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. എന്താ കാരണം? അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വേദിയിൽ എല്ലാവരും നിൽക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസിന്റെ അന്നത്തെ പ്രസിഡന്റ്, ആ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയായിരുന്നു. യോഗം ചേർന്നുകൊണ്ടിരിക്കെ ആ പ്രസിഡന്റിന്റെ മുന്നിൽ ആരാധ്യനായിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതര ഗാനത്തിന്റെ ഫുൾ ടെക്സ്റ്റ്, അതായത്
ഇന്ന് ഈ രാജ്യം മുഴുവൻ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സായി നമ്മളെല്ലാവരും ഭാരതമാതാവിനെ ആദരിക്കേണ്ട കാലഘട്ടത്തിലൂടെ പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചില മതവിഭാഗങ്ങളെ പ്രീണിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, മതവിഭാഗങ്ങളുടെ വോട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വിടുപണി ചെയ്യുന്ന ഇവിടുത്തെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ അവർക്ക് ഈ ഭാരതമാതാവിനെ ആദരിക്കുന്നതിനും ഈ കാവിയോട് പുച്ഛം തോന്നുന്നതിനും അവരെ കുറ്റം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് യാതൊരു കാരണമില്ല. കാരണം അവരുടെ ജനുസിനകത്ത്, അവരുടെ ഡി എൻ എക്കകത്ത് എന്നും ഈ രാജ്യത്തെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്ത ചരിത്രം മാത്രമാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ
അമ്മയ്ക്ക് വേണ്ടി ജീവൻ നൽകും എന്ന് പറയാൻ പഠിപ്പിച്ച എന്ന് പറയാൻ പഠിപ്പിച്ച ആ അമ്മയെ പൂജിക്കാതെ, ആ അമ്മയെ പൂജിക്കാതെ ഭാരതമെന്നാൽ നമ്മുടെ അമ്മ.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की।